നമസ്കാരം. ജബ്രിക്ക് നേരെ വീട്ടുകാർ ആഞ്ഞടിക്കുന്നുണ്ട്. എല്ലാരും കൂടി കണക്കിന് കൊടുക്കുന്നുണ്ട് jabri കോംബോയ്ക്കെതിരെ. എല്ലാരും A to Z. പ്രത്യേകിച്ച് പറയണമെങ്കിൽ ശരണ്യ ആനന്ദ് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എല്ലാത്തിനും ഒരു മറയുണ്ട്, ഏത് ബന്ധമായിട്ട് അതിനൊരു ബോർഡറുണ്ട്. നിങ്ങൾ ഫ്രണ്ടല്ല, നിങ്ങൾ പിന്നീട് പിന്നെ ലവേഴ്സ് അല്ല, പിന്നെ ക്യാമറയുടെ മുമ്പിൽ നിങ്ങൾ എന്താണ് ഇങ്ങനെ ഒട്ടിയിരിക്കുന്നതെന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ പറയുന്നതിന്റെ ഇടയിലും അവർ ഒട്ടി ഉരുമി തന്നെയാണ് ഇരിക്കുന്നത്. നേരത്തെ പല ക്ലിപ്പിങ്ങും കണ്ടല്ലോ. എന്താണ്? ഞാനാണ് ചോക്ലേറ്റ്, നീ അതിനെ അങ്ങ് കഴിച്ചോ, ഞാനാണ് ചോക്ലേറ്റ്, നീ അങ്ങ് കഴിച്ചോ എന്ന് പറയുമ്പോ അയ്യോ ചക്കര അയ്യടാ എന്ന് പറഞ്ഞ ആ ചോക്ലേറ്റ് എങ്കിൽ ഞാൻ ആർക്കും കൊടുക്കില്ല, ഞാൻ തന്നെ കഴിക്കുമെന്ന് പറയുന്ന തരത്തിലേക്ക് ഇവരുടെ ബന്ധം വളർന്നു കഴിഞ്ഞു. മനസ്സിലായോ? ജാസ്മിൻ പറയാണ്, ആ ചോക്ലേറ്റ് നിനക്ക് ഞാൻ തരാമെന്ന് പറയുമ്പോൾ വേണ്ട, ആ ചോക്ലേറ്റ് നീ തന്നെ കഴിച്ചോ, ചോക്ലേറ്റ് ആരെന്ന് പറയാ, ചോക്ലേറ്റ് ഞാനാണ് എന്ന് പറയുന്ന ആ ഒരൊറ്റ വാക്ക് മതി. ആ പറയുമ്പോൾ ജാസ്മിൻ മുഖം അങ്ങോട്ട് തിരിക്കുന്നുണ്ട്. അവൾ വിചാരിക്കുന്നത് മുഖം തിരിച്ചു കഴിഞ്ഞാൽ സൗണ്ട് വെളിയിൽ വരത്തില്ല എന്നുള്ളതാണ്. ഇതാണ് അവരുടെ ഫ്രണ്ട്ഷിപ്പ്, ഇതാണ് അവരുടെ പ്യുവർ ഫ്രണ്ട്ഷിപ്പ്. ഇങ്ങനെയാണ് ഫ്രണ്ട്ഷിപ്പ് എന്നാണ് ജാസ്മിൻ പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ ജാസ്മിന്റെ കൈകളിൽ മൊത്തം കടിച്ച പാടുകളാണ്. പേപ്പട്ടിയായ നമ്മുടെ എന്താ പറയല്ലേ, ഈ പേപ്പട്ടിയായ നമ്മുടെ ഈ ഗബ്രി കടിച്ച പാടുകളാണ്. കണ്ടോ, എന്റെ കൈ കാല് മൊത്തം നീ കാലില്ല, കൈ മാത്രം കേട്ടോ, കൈ മൊത്തം നീ കടിച്ച പാടുകളാണ് എന്ന് ആര് പറയുന്നുണ്ട്? നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്. അത് അഭിമാനത്തോടു കൂടി അവൻ പറയുന്നു, ഇത് ഇങ്ങനെ ഞാൻ കടിച്ചതാണ്, ഇവിടെ ഇങ്ങനെയാണ് കടിച്ചത്. ഞാൻ പറഞ്ഞു, ഇവർക്ക് മെയിനായിട്ടുള്ള ഇവരെ പ്രശ്നമേ കടിയാണ് പ്രശ്നം. അത് ഏത് രീതിയിൽ വേണം എടുക്കാം, കടിയാണ് ഇവിടുത്തെ വിഷയം. ഓടി നടന്ന് കടിക്കുകയാണ്, പേപ്പട്ടിയെ പോലെ അല്ലെങ്കിൽ ശർക്കര എന്തോ പുരട്ടി വയ്ക്കും പോലെ നക്കി നക്കി എടുക്കുകയാണ് ഇവന്റെ പരിപാടി. ഇന്നലെ അവൻ അവളെ കൈയിനെ നക്കുന്നത് കണ്ടു. അവൾ പറയുന്നുണ്ട് ആ കയ്യിൽ വിരലിൽ എന്തോ ഈ പറയുന്നത് എന്താണ്, ഉപ്പ് രസമാണ്. അവൻ ചപ്പി കുടിക്കുന്നത് കണ്ടു. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ഇത് ഈ പറയുന്ന കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ള, ഇന്ന് bigg boss പറഞ്ഞു കേട്ടില്ലേ, കൊച്ചു കുട്ടികൾ ഉൾപ്പെടുന്ന ഫാമിലി ഓഡിയൻസ് കാണുന്ന സാധനമാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് കാണിക്കുന്നതെല്ലാം ആലോചിച്ചിട്ട് വേണം കാണിക്കണം എന്നുള്ള ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് അവിടെ കൊടുത്തത്. മനസ്സിലായോ? ഇത് നമ്മളെ കാണിക്കുന്നത്, ഇതിനപ്പുറം എന്തൊക്കെ നടന്നിരിക്കും. മനസ്സിലായോ? ഒരുപാട് കാര്യങ്ങൾ അവർ കട്ട് ചെയ്ത് കളയും. അങ്ങനെ വെച്ചാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ വെളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഭയങ്കര വിഷയമാവും. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഇവർ കട്ട് ചെയ്ത് കളയുകയും കുറേയൊക്കെ മാത്രമേ നമ്മളെ കാണിക്കുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് bigg boss ഇന്ന് രാവിലെ ജാസ്മിനും ഈ പറയുന്ന ഗബ്രിയും ഈ ഒരു അടി നടക്കുമ്പോൾ അതിൽ സുജു എന്ന് പറയുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഇവിടെ റിസോർട്ട് കളിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അതാണ് ശരിയല്ലേ, ഇവർ റിസോർട്ടാണ് കളിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ഇതുപോലെ ആയിരുന്നല്ലോ, റിസോർട്ട് കളിക്കാൻ വേണ്ടി ആരും നമ്മുടെ മിഥുൻ, അനിയൻ മിഥുൻ ഇതായിരുന്നു റിസോർട്ട് കളിയായിരുന്നു. ഇവിടെ വേറൊരു വെർഷൻ, ഇവർ രണ്ടും കൂടി ചേർന്നുകൊണ്ട് ഒരു സൈഡിൽ പോയിരിക്കുന്നു, അവിടെ ഇരുന്നുകൊണ്ട് അങ്ങ് റിസോർട്ട് കളിയാണ്. മനസ്സിലായോ? അവിടെ ഇരുന്ന് പിന്നെ ഈ കഴിഞ്ഞ വട്ടം ഈ മസാജ് ആയിരുന്നു പ്രശ്നം. ഇപ്പൊ മസാജ് എന്നല്ല, ഇപ്പൊ കടിയാണ് വിഷയം. ഇവർക്ക് മെയിനായിട്ട് ഇവർക്ക് കടിയാണ്. അപ്പോ ഇവിടെ ജാസ്മിൻ ആയിക്കോട്ടെ, അപ്പൊ ആ സമയത്ത് ഇവരിങ്ങനെ പറഞ്ഞപ്പോ ജാസ്മിൻ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്. ജാസ്മിനും ഗബ്രിയും ഒരക്ഷരം തിരിച്ചു പറയാതെ ജാസ്മിൻ ഈ പറയുന്ന കസാരയെന്ന് പോലും എഴിക്കാതെ നിന്ന് പ്രതികരിക്കുന്നുണ്ട്. അതിനർത്ഥം എന്തോ നടന്നിട്ടുണ്ട്, പല കേസുകൾ ഇതിനു മുമ്പ് എന്തൊക്കെ നടന്നിട്ടുണ്ട്, അതൊന്നും പുറത്തു വിട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇവരുടെ ഈ കോംബോ ഇന്നത്തോടു കൂടി അവസാനിക്കാനുള്ള എല്ലാ സംഭവവും ഞാൻ കാണുന്നുണ്ട്. മിക്കവാറും ഇവരെ കോംബോ അവസാനിക്കാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ 2 ദിവസത്തേക്ക് കോംബോ അവസാനിക്കുമായിരിക്കും. മൂന്നിൻ്റെ അന്ന് വീണ്ടും പൂർവാധീനം ശക്തിയോടുകൂടി നമ്മൾ ലവേഴ്സ് ആണ്, ഇനി നമുക്ക് ഒരു മറയുമില്ല, നമ്മൾ രണ്ടുപേരും പ്രണയിനി കവിതാക്കളാണ് എന്ന് സമ്മതിച്ചുകൊണ്ടുള്ള കോംബോ ആയിരിക്കും അടുത്ത വരാൻ പോകുന്നത്. കാരണം ഇനി അവർക്ക് ഓപ്ഷൻ ഇല്ല. പറഞ്ഞ് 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 കള്ളങ്ങൾ പറഞ്ഞ് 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 ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഇതവരുടെ ഗെയിം സ്ട്രാറ്റജി ഒന്നും അല്ല. ഇവർ ഗെയിമിന് വേണ്ടിയിട്ട് പുറത്ത് കാണിക്കുക അതൊന്നും അല്ല, ഇതവർ റിയൽ ആയിട്ട് കാണിക്കുന്നതാണ്. റിയൽ ആയിട്ട് അവർക്ക് തമ്മിൽ അടുപ്പമുണ്ട്. പ്രത്യേകിച്ച് ഗബ്രിക്ക് ജാസ്മിൻ ഇല്ലാതെ ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട് ഗബ്രി. അപ്പൊ ഇവരിത് തുറന്ന് സമ്മതിക്കാത്ത പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് ഇവർക്ക് റിലേഷൻ ഉണ്ട്. ഈ രണ്ട് റിലേഷനും ഏതാണ്ട് എൻഗേജ്മെന്റ് വരെ കഴിഞ്ഞ് കല്യാണത്തിനോട് അടുപ്പിച്ച് നിൽക്കുന്ന റിലേഷനാണ്. അത്രയ്ക്ക് ഹാർഡായിട്ടുള്ള അല്ലെങ്കിൽ അത്രയ്ക്ക് പിന്നെ ദൃഢമായ ഒരു റിലേഷനാണ്. ആ റിലേഷൻ ഇരിക്കുകയാണ് ഇവർക്ക് ഇവിടെ വന്ന് ഇങ്ങനെ ഒരു കടി തുടങ്ങിയത്. ഞാൻ ഉദ്ദേശിച്ചത് മറ്റേ കടിയാണ്, കയ്യിൽ കടിക്കുക എന്നുള്ള സ്വഭാവം തുടങ്ങിയത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവർക്ക് ഒരിക്കലും അങ്ങോട്ട് തുറന്ന് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മടിയുണ്ടാവും. ഫ്രണ്ട് എന്നുള്ള നിലയിൽ അവർ എല്ലായിടത്തും സംസാരിക്കുന്നു, സ്വയമേ നമ്മൾ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷെ പല സമയങ്ങളിലും ഇവിടെ കൺട്രോൾ വിട്ടു പോകുന്നു, എന്താണ് ചെയ്യുന്നതെന്ന് തിരിച്ചറിയാൻ പറ്റാതെ വരുന്നു. ഇനി പിന്നെ പോകെ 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 എന്താണ് ഇത് പിന്നെ എന്ത് ചെയ്തു അങ്ങനെ എക്സ്ട്രീമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കും. പിന്നെ ഇവരുടെ കൈ വിട്ടു പോകും. യഥാർത്ഥത്തിൽ സത്യം പറഞ്ഞാൽ രണ്ടുപേരെയും കൈവിട്ട സ്ഥിതിയാണ്, കൈവിട്ട് പോയിരിക്കുകയാണ്. അവർക്ക് ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. അതിന്റെ ഇനിയും ഈ ഫ്രണ്ട്ഷിപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് വാദിക്കാനൊന്നും പറ്റത്തില്ല അവിടെ. ഇനിയും നമ്മളിത് ഫ്രണ്ട്ഷിപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട്, കാരണം പല അവിടെയുള്ള വീട്ടുകാർ മൊത്തം കണ്ടു മടുത്തായിരുന്നു. അവരൊക്കെ ഈ പറയുന്ന ഇവരുടെ ഇവിടെ ഈ പറയുന്ന ചേഷ്ടകൾ, ഇവിടെ ഈ വൃത്തികേടുകൾ, ഈ പറയുന്ന ആരായാലും നാണം കൊണ്ട് തലകുനിച്ചു പോകുന്ന, മനസ്സിലായി, പുച്ഛം കൊണ്ട് പുച്ഛിച്ചു പോകുന്ന തരത്തിലുള്ള വൃത്തികെട്ട പിന്നീട് ചേഷ്ടകളാണ് ഈ രണ്ടെണ്ണം കൂടി കാണിക്കുന്നത് ത്രൂ ഔട്ട്. ഈ bigg boss season 6 വരെ നമ്മൾ കണ്ടു. ഇതുപോലെ മാതിരി വൃത്തികേട് കാണിച്ച ഒരു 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 കോംബോ ഞാൻ കണ്ടിട്ടില്ല. ഈവൻ റിയൽ ലവ് ആണെങ്കിൽ കൂടി ഇമാതിരി വൃത്തികേട് കാണിച്ച ഒരു കോംബോ ഞാൻ കണ്ടിട്ടില്ല. ഇവ വന്ന് പറയുകയാണ് ഞാൻ ഫ്രണ്ടാണെന്ന് പറയുന്നു, ഞാനൊരു ചോക്ലേറ്റ് നീ എന്നെ കഴിച്ചോ എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവും, മനസ്സിലായി ഏത് രീതിയിലാണ്. അപ്പോൾ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന സാധനം, കാരണം പറഞ്ഞാൽ ഇപ്പോഴും വീണ്ടും പറയുന്ന ഇവരെ ഈ പറയുന്ന സ്ട്രാറ്റജി ഒന്നുമല്ല, ഇവർ റിയൽ ആയിട്ടാണ് ചെയ്യുന്നത്. ഇവരെ കയ്യിൽ നിന്ന് കൺട്രോൾ വിട്ട് ഇവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. പുറത്ത് ഇവർക്ക് ഈ പറയുന്ന പിന്നീട് എന്താണ് ഫിയാൻസിയോ അല്ലെങ്കിൽ കെട്ടാൻ പോകുന്നവരെ ഉണ്ടത് കൊണ്ട് മാത്രമാണ് ഇവർ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുന്നത്. ഇത് ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞു പോയി, ആ സംഭവമൊക്കെ കഴിഞ്ഞു പോവുകയും ഇനി ഇവരെന്ത് ചെയ്ത് ഇനിയിപ്പോ ഞാൻ എന്റെ ഉദ്ദേശം ഇവർ ഈ ഇന്ന് ചിലപ്പം ഉടക്കി ഇത്രയും ഒരു പ്രശ്നമുണ്ടായ സ്ഥിതിക്ക് ഇവർ രണ്ടുപേരും രണ്ട് സൈഡിലാവാനുള്ള ചാൻസ് ഉണ്ട്. ഈ പറയുന്ന കോംബോ ഒരു 2 ദിവസത്തേക്ക് അല്ലെങ്കിലും ചിലപ്പോൾ നീണ്ടുപോകാനുള്ള സാധ്യത. 2 ദിവസത്തേക്ക് ചിലപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതിരിക്കുകയോ ചെയ്തിട്ട് ഒരു 2 ദിവസം കഴിയുമ്പോൾ ഇവർ വീണ്ടും തിരിച്ച് പൂർവാധികം ശക്തിയോടുകൂടി നമ്മൾ ലവേഴ്സ് ആണ്, നമ്മൾ കമിതാക്കളാണ് എന്ന് അക്സെപ്റ്റ് ചെയ്തുകൊണ്ടുള്ള അടുത്ത താണ്ഡവമായിരിക്കും ഇനി കാണാൻ സാധിക്കുന്നത്.
അമ്മാതിരിയാണ് ഇന്നത്തെ promo ഇപ്പം വന്ന പ്രൊമോയിൽ കണ്ടത്. ശരണ്യാനന്ദിന് ക്ലാപ്പ് കൊടുക്കുന്ന ശരണ്യ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയും. ശരണ്യാനന്ദ് പല സമയത്തും പല പല കാര്യങ്ങളും വളരെ കൃത്യതയോടുകൂടി പോയിന്റ് എടുത്തു വെച്ച് പറയുന്നുണ്ട്. കാരണം അവർക്ക് നമ്മൾ തന്നെ കാണുന്നുണ്ട് അവരെന്താണ് കാണിച്ചിട്ടിരിക്കുന്നത്. ഇപ്പൊ ഈ പറയുന്ന ആര് വിളിക്കുമ്പോഴോ കൺഫെഷൻ റൂമിൽ, സോറി ലിവിങ് ഏരിയയിൽ വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ ചായ കുടിക്കാൻ വരുമ്പോഴോ ആഹാരം കഴിക്കാൻ വരുമ്പോഴോ എപ്പോഴും ഇവരിങ്ങനെ ഈ മറ്റേ ഇങ്ങനെ ശർക്കര പോലെ ഇങ്ങനെ എന്താണ് ഇങ്ങനെ ഒട്ടിയിരിക്കുകയാണ്. മനസ്സിലായോ? ഒട്ടിയാണ് അവർ പോകുന്നത്. സയാമീസ് ഇരട്ടകളെ പോലെ അവരിങ്ങനെ ഒട്ടി അങ്ങ് പാറി പറക്കുകയാണ്. ഇത് bigg boss ആണെന്നോ ഇതിൽ 100 തരത്തിൽ 100-ലപ്പുറം ക്യാമറകളുണ്ടെന്നോ നമ്മൾ ഈ കാണിക്കുന്ന ചേഷ്ടകൾ മൊത്തം ഈ പറയുന്ന ലോകം മൊത്തം ഇരുന്ന് കാണുകയാണെന്നോ അതിനൊപ്പം ആ ഏറ്റവും ഫ്രണ്ടിൽ എൻ്റെ അച്ഛനും അമ്മയും ആണ് ഇരുന്ന് കാണുന്നത് എന്നുള്ള ചിന്ത പോലും ഇല്ലാതെ കാണിച്ചു കൂട്ടുന്ന വൃത്തികേടുകൾ, തെണ്ടിത്തരങ്ങൾ അവർ മനസ്സിലാക്കുന്നില്ല. മനസ്സിലായി വെച്ചാൽ അവർ കൺട്രോൾ പോയി. ഇനിയിപ്പം അറിഞ്ഞാലും ഇപ്പം പുറത്തറിഞ്ഞാലും അല്ലെങ്കിൽ വാപ്പ കണ്ടാലും അല്ലെങ്കിൽ ഉമ്മ കണ്ടാലോ അല്ലെങ്കിൽ എന്റെ കെട്ടാൻ പോകുന്ന കണ്ടാലും ഇനിയിപ്പം ഇത് മതി, ഇനി നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, കൺട്രോൾ വിട്ടു. മനസ്സിലായോ? ടോട്ടലി കൺട്രോൾ വിട്ട് നടക്കുന്ന ജാസ്മിനും ഗബ്രിയാണ്. മെയിനായിട്ട് പറഞ്ഞാൽ ഗബ്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ അവളുടെ പാവാട ചരടിലേക്ക് നമ്മൾ പോകുന്ന നമ്മളൊരു പഴഞ്ചൊല്ല് പറയല്ലോ, ആ ലെവലിലേക്ക് എന്താ ഈ ഗബ്രി മാറിയിട്ടുണ്ട്. അവളെ ഒരു നിമിഷവും പോലും പിരിഞ്ഞിരിക്കാനോ അവൻ മറ്റൊരാളെ നോക്കുന്നത് പോലും അവനൊരു പൊസസീവ്നെസ് അവന് ആ ഒരു സംഭവത്തിലേക്ക് അവൻ കയറിയിട്ടുണ്ട്. അമ്മാതിരി ആ ലെവലിലേക്ക് അവർ തരം താണ് പോയിട്ടുണ്ട്. മനസ്സിലായോ? ആ ലെവലിലേക്ക് അവർ എന്ത് ചെയ്തു, തരം താണ് പോയിട്ടുണ്ട്. പ്രേക്ഷകരുടെ മുന്നിൽ ഇതുപോലെ ഹേറ്റ് ഇത്രയും തുടക്കത്തിൽ തന്നെ ആഴ്ച 10 ദിവസം എന്തോ ആയിട്ടില്ല, ഒരു 10 ദിവസം കൊണ്ട് തന്നെ ഇത്രയും പ്രേക്ഷകരുടെ ഹേറ്റ് വാങ്ങിയെടുക്കാൻ കഴിഞ്ഞ ഒരേ രണ്ട് മത്സരാർത്ഥികളാണ് ഈ പറയുന്ന ആര് ഗബ്രിയും ഈ പറയുന്ന ആരാണ് നമ്മുടെ ജാസ്മിനും. അമ്മാതിരി ഹേറ്റ്. അപ്പൊ ഇന്ന് വന്ന പ്രമേയം നമുക്ക് മനസ്സിലാകുന്നത് എല്ലാ വീട്ടുകാർക്കും ഇത് കണ്ട് സഹിക്കാൻ വയ്യാതെ അവരെല്ലാരും തുറന്ന് തുറന്ന് തന്നെ എന്ത് ചെയ്യുന്നു, പ്രതികരിക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ ചേഷ്ടകൾ കാണാനല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്, നിങ്ങൾക്ക് പിന്നെ ഹണിമൂൺ ആഘോഷിക്കാനുള്ള റിസോർട്ടല്ല ഇത് എന്ന് ആര് പറയുന്നുണ്ട്, റോക്കിയും പറയുന്നുണ്ട്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.